മുക്കത്തുണ്ടായ രണ്ട് വാഹനാപകടത്തിലായി അഞ്ചു പേർക്ക് പരിക്ക്. കൂടരഞ്ഞി കാരാട്ടുപാറയിൽ രണ്ട് കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് പേർക്കും മുക്കം മാമ്പറ്റയിൽ കാർ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് രണ്ടാൾക്കുമാണ് പരിക്കേറ്റത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു.
മുക്കം കൂടരഞ്ഞി കരാട്ടുപാറയിലും മാമ്പറ്റയിലുമായുണ്ടായ വാഹനാപകടത്തിലാണ് അഞ്ച് പേർക്ക് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു അപകടം. മുക്കം കൂടരഞ്ഞി കരാട്ടുപാറയിൽ ഇന്നോവ കാറും നെക്സ കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അനക്കാമ്പോയിൽ സ്വദേശിയും പുന്നക്കൽ സ്വദേശിയും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗത്തിലെത്തിയ ഇരു കാറുകളും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പരിക്കേറ്റവരെ നാട്ടുകാരുടെ സഹായത്തോടെ മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരു കാറുകളുടെയും മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. അപകടത്തെ തുടർന്ന് റോഡിൽ പരന്നൊഴുകിയ ഇന്ധനം മുക്കം അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ വെള്ളമുപയോഗിച്ച് നീക്കം ചെയ്തു. അപകടത്തെ തുടർന്ന് സ്ഥലത്ത് നേരിയ ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു. അതേസമയം മുക്കം മാമ്പറ്റയിൽ കാർ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടു പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൊടുവള്ളി സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം തകരുകയും ഇലക്ട്രിക് പോസ്റ്റ് തകർന്ന് റോഡിലേക്ക് പതിക്കുകയും ചെയ്തു. HT line കടന്നുപോകുന്ന പോസ്റ്റാണ് തകർന്നത്. ഇതേ തുടർന്ന് പ്രദേശത്തേക്കുള്ള വൈദ്യുതി ബന്ധവും തടസ്സപ്പെട്ടു. അപകട സമയത്ത് പ്രദേശത്തുകൂടി വാഹനങ്ങൾ കടന്നു പോകാതിരുന്നത് വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് KSEB ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് റിപ്പോർട്ട്. News bureau, Mukkam.